നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തുളസിയെക്കുറിച്ച് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഒറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ഒരു വീട്ടിൽ തുളസി ഉണ്ടാവുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇത് വളരെ ഐശ്വര്യവും ദൈവ ചൈതന്യവും ദേവീ ചൈതന്യവും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും ഒക്കെ ഉള്ളിടത്ത് മാത്രമേ നമുക്ക് തുളസി നട്ടുപരിപാലിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നട്ടുപരിപാലിക്കുന്നതിലൂടെ നമ്മൾ പരിപാലിക്കേണ്ട രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ നമുക്ക് ദാരിദ്ര്യം വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുമ്പോൾ ഈ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകൾക്ക് പിന്നീടും പിന്നീടും ഒരുപാട് കാര്യങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നത് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോഴും അതൊക്കെ ശ്രദ്ധിക്കുക, ഇതൊക്കെയാണോ എന്ന് നോക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ നമുക്ക് നോക്കാം. തുളസിയെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുക. എന്തെങ്കിലും കാരണവശാൽ തുളസി ഉണങ്ങിപ്പോവുകയാണെങ്കിൽ അതിനെ വേരോടെ പിഴുതെടുക്കുക. പിഴുതെടുത്തതിന് ശേഷം നല്ല ശുദ്ധമായ ജലത്തിൽ അതിൻ്റെ വേരടക്കം കഴുകിയെടുത്ത് ചെറിയ കമ്പുകളാക്കി അടർത്തി മാറ്റിയതിന് ശേഷം ഒഴുക്കുള്ള പുഴയിലോ നദിയിലോ ഒക്കെ കൊണ്ടുപോയി നിങ്ങൾക്ക് കളയാവുന്നതാണ്. ഇല്ല എങ്കിൽ ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾക്കിത് ഉപേക്ഷിക്കാവുന്നതാണ്. ആ ഭാഗത്ത് ചവിട്ടില്ല എന്ന് ഉറപ്പുണ്ടാകണം. തീ കത്തിച്ച് കളയാൻ പാടില്ല. അതുപോലെ വളരെ വൃത്തിയായിട്ട് ഇതിനെ പരിപാലിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുക. കാരണം വൃത്തിയില്ലാത്ത വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയോ അതിൻ്റെ പരിസരം വൃത്തിയില്ലാതെ ആവുകയോ ചെയ്യരുത്. കരിയിലയും ചമ്മലയും ഒക്കെ ഇതിൻ്റെ ചുറ്റുമുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കുക, തൂത്ത് വൃത്തിയാക്കുക. ഇടയ്ക്കൊക്കെ മണ്ണിളക്കി കൊടുത്ത് ഇതിനെ വളരെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് പരിപാലിക്കുക. ഇത്രയും കാര്യങ്ങൾ തുളസിയെ പരിപാലിക്കുന്ന രീതിയിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഇല പറിക്കുന്ന ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ പൂമുഖത്ത്, അതായത് പൂമുഖത്ത് ഒരു തുളസിത്തറയുണ്ടെങ്കിൽ ആ തുളസിത്തറയിൽ നിന്ന് ഇല ഇറുക്കരുത്. ഒരിക്കലും അത് ചെയ്യരുത്. തുളസിത്തറ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുക. അതിൽ നിങ്ങളൊരു വിളക്ക് നിങ്ങൾക്ക് തുളസിത്തറയിൽ തെളിയിക്കാനായിട്ടൊരു ചെറിയ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ തുളസിത്തറയിൽ തെളിയിക്കുന്ന രീതിയിലുള്ള വിളക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ള വിളക്കുകൾ വാങ്ങുക. ഇനി വിളക്കുകളൊന്നുമില്ല എങ്കിൽ ഒരു ചിരാതിൽ വിളക്ക് കൊളുത്തുക. തുളസിത്തറയുടെ ചുവട്ടിൽ വിളക്ക് കൊളുത്തുന്നത് വളരെ ഐശ്വര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തുളസിത്തറയിൽ നിന്ന് തുളസിയില ഇറുത്തെടുക്കരുത്. അതിന് നിങ്ങൾക്ക് പൂജയ്ക്കും അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനോ വിഷ്ണു ഭഗവാനോ ഒക്കെ മാല കെട്ടിയിടുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ കെട്ടാനോ അല്ലെങ്കിൽ പൂജയ്ക്ക് എടുക്കാനൊക്കെ നിങ്ങൾ തുളസിത്തറയിൽ നിന്ന് ഇറുക്കാതിരിക്കുക. തുളസിത്തറയിൽ അവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകാനും നമുക്ക് ദൈവിക ചൈതന്യം ഉണ്ടാകാനും വേണ്ടിയാണ് നമ്മളുടെ ഒരു തുളസിത്തറയിൽ ഒരു തുളസി നട്ടുപിടിപ്പിക്കുന്നത്. അതൊരിക്കലും പൂജയ്ക്കായിട്ട് നുള്ളരുത് എന്ന് പ്രത്യേകം ഓർക്കുക.
അതുപോലെ നിങ്ങളുടെ കൂടുതലായിട്ട് പറയാനുള്ളത്, നമ്മൾ തുളസിക്ക് വെള്ളമൊഴിക്കേണ്ടത് രാവിലെയാണ്, വൈകുന്നേരം വെള്ളം ഒഴിക്കരുത്. ഉച്ച കഴിഞ്ഞിട്ട് തുളസിക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല. അതുകൊണ്ട് രാവിലെ തന്നെ നിങ്ങൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ തുളസിക്ക് വെള്ളം ഒഴിക്കുക. അത് നിങ്ങൾക്ക് വളരെയേറെ അനുഗ്രഹവും അതുപോലെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും നിങ്ങൾക്ക് വളരെ ഐശ്വര്യവും പ്രദാനം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിച്ചതിന് ശേഷം നിങ്ങൾ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുക. മൂന്ന് പ്രാവശ്യം ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ദശാകാലത്ത് നിങ്ങൾ പ്രദക്ഷിണം ചെയ്യുകയാണെങ്കിൽ സർവ്വദോഷങ്ങളും നിങ്ങൾക്ക് അകന്നു പോവുകയും സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. ഈ കാര്യങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇനി എന്നൊക്കെയാണ് നമുക്ക് തുളസിയില ഇറുക്കാൻ പാടില്ലാത്തത്, ഇനി തുളസിയില ഇറുത്താൽ എന്തൊക്കെയാണ് അതിൻ്റെ ദോഷം, അതും കൂടെ പറഞ്ഞു തരാം. അപ്പോൾ എന്താണ് തുളസിയില എന്നൊക്കെയാണ് ഇറുക്കാൻ പാടില്ലാത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കറുത്ത വാവിൻ്റെ അന്ന് ദ്വാദശി കാലങ്ങളിൽ, ദ്വാദശി എന്നീ തിഥികളിലൊക്കെ, ഇത് ദ്വാദശി, കറുത്ത വാവ്, ദ്വാദശി എന്നീ തിഥികളിലും അതുപോലെ സൂര്യചന്ദ്രഗ്രഹണ കാലത്തും സന്ധ്യയ്ക്കും ഏകാദശിക്കും അതുപോലെ ചൊവ്വ വെള്ളി ദിവസം സംക്രാന്തിയിലും നമുക്ക് തുളസിയില ഇറുക്കാൻ പാടില്ല. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ചൊവ്വയോ വെള്ളിയോ ഏതോ ഒരു ദിവസം മാറിയിട്ട് ഞായർ എന്ന് പറഞ്ഞു. ഞായറാഴ്ച തുളസിയില ഇറുക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. ചൊവ്വയും വെള്ളിയുമാണ് ഇറുക്കാൻ പാടില്ലാത്തത്. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. ഇത് ഓർത്തിരിക്കേണ്ടത് ഇനി എന്തിനാണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് പൂജയ്ക്ക് തീർത്ഥത്തിൽ തുളസി ഇടുന്നത്, അതായത് നമ്മളുടെ കിണ്ടിയിൽ കിണ്ടിയിൽ നമ്മൾ വെള്ളമെടുക്കുമല്ലോ, ആ കിണ്ടിയിൽ ഒരു ഇല ഇടുന്നത് വളരെ ഉത്തമമാണ്, വളരെ പോസിറ്റീവാണ്. ആ വെള്ളം നമുക്ക് സേവിക്കുന്നതും തുളസി തീർത്ഥം സേവിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ രാവിലെയും വൈകിട്ടും നമ്മൾ പൂജ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ തുളസി ഇല നമുക്ക് വിളക്കിൽ സമർപ്പിക്കുന്നതും വിളക്കിൻ്റെ തട്ടത്തിൽ സമർപ്പിക്കുന്നതും കിണ്ടിയിൽ ഇടുന്നതും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ദിവസം നിങ്ങൾ കലണ്ടറിൽ നോക്കി വേണം ഓരോ ദിവസവും തുളസി ഇല ഇറുക്കാൻ. ആ ഇറുക്കുന്നത് നിങ്ങൾ വളരെ നല്ല രീതിയിലാണെങ്കിൽ ഇതിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമാണ്, സൗഭാഗ്യം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു ഇല ഇറുക്കാൻ പാടില്ലാത്ത ദിവസങ്ങളിൽ തുളസിയെ തൊടരുത്, തുളസിയെ പോയി ഇറുക്കരുത്. അല്ലാത്ത സമയങ്ങളിൽ രാവിലെ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കിയേ, നിങ്ങൾ വളരെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തുളസിയോട് പറഞ്ഞു നോക്കിയേ. നിങ്ങളുടെ വിഷമങ്ങൾ പറയുന്നതിനും യാതൊരു തെറ്റുമില്ല. അതായത് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും നെഗറ്റീവ് ആകാത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ലക്ഷ്മി ദേവിയാണ് ഏത് രീതിയിലും നിങ്ങളെ തഴുകും തലോടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇത്രയും പുണ്യമായിട്ടുള്ള ഒരു സസ്യം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമുക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കുറിക്കണം. അതായത് നമ്മളോട് സംസാരിക്കുന്നത് പോലെയും തലയാട്ടുന്നത് പോലെയും ഒക്കെ അത്രയും നേരം എവിടെയും ഒരു കാറ്റില്ലെങ്കിൽ പോലും ഒരു തലയാട്ടുന്നത് പോലെയും കുലുങ്ങുന്നത് പോലെയും കേൾക്കുന്നത് പോലെയും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ പരിപാലിച്ച് ഈ ഒരു ക്രമത്തിലൊക്കെ പരിപാലിച്ച് അതിനത്രയും ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്ന നമ്മളോട് അത് നമുക്ക് നമ്മളോട് സംസാരിക്കുന്നതായിട്ട് തോന്നാറുണ്ട്, അനുഭവപ്പെടാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എങ്കിൽ തോന്നിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ തുളസി ഉണങ്ങിയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തുളസിക്ക് വെള്ളം ഒഴിക്കേണ്ട ദിവസങ്ങൾ പറഞ്ഞു, ഒഴിക്കാൻ പാടില്ലാത്ത ദിവസങ്ങൾ ഇനി പറയാം. ഇപ്പൊ തുളസി ഇല ഇറുക്കേണ്ട ദിവസങ്ങളാണ് പറഞ്ഞത്, ഇറുക്കാൻ പാടില്ലാത്ത ദിവസങ്ങളാണ് പറഞ്ഞത്. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇല ഇറുക്കാവുന്നതാണ്. ഇനി തുളസിക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ലാത്തത്, ഏകാദശിക്ക് ഒരു കാരണവശാലും തുളസിക്ക് വെള്ളം ഒഴിക്കരുത്. അപ്പൊ തലേന്ന് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇടുക. ഒരു കാരണവശാലും ഏകാദശിയുടെ അന്ന് വെള്ളം ഒഴിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ള ചെടികൾ നനയ്ക്കുമ്പോൾ സന്ധ്യയ്ക്ക് നിങ്ങൾ തുളസി നനയ്ക്കരുത്. നമ്മൾ സന്ധ്യയ്ക്ക് നമുക്കൊരു ചെടി നനപ്പുണ്ട്, ആ നനപ്പിൻ്റെ ഇടയിൽ നിങ്ങൾ തുളസി ചെടിയിൽ വെള്ളം ഒഴിക്കരുത്. ഒരു കാരണവശാലും തുളസി ചെടിക്ക് സന്ധ്യ സമയത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സംക്രാന്തിയിലും ഈ ഒരു ദിവസങ്ങളിലും സംക്രാന്തിയിലും ഒന്നും, സംക്രാന്തി ഞാൻ മറന്നുപോയതാണ്, സംക്രാന്തിയിലും നമ്മൾ തുളസി ഇല ഇറുക്കാൻ പാടില്ല. ഇനി നമ്മൾ എങ്ങനെ തുളസി ഇല ഇറുത്ത് വെക്കും? നമുക്ക് ആവശ്യമുണ്ടല്ലോ, പൂജയ്ക്ക് എടുക്കണം, നമുക്ക് എന്നും തുളസി തീർത്ഥം വേണം അല്ലേ? കലണ്ടർ അതുപോലെ ക്ലോക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് കലണ്ടറും അതുപോലെ തന്നെ ക്ലോക്കും വളരെ അനിവാര്യമാണ്. എന്തുകൊണ്ടാണ്? ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ഓരോ ദിവസത്തിനും വളരെയധികം വാല്യൂ ഉണ്ട്. അതുപോലെ തന്നെ വാല്യൂ ഉള്ള ഒരു സാധനമാണ് സമയം എന്ന് പറയുന്നത്. സമയത്തിന് നമ്മൾ വളരെയധികം വാല്യൂ കൊടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ സമയവും ക്ലോക്കും അതുപോലെ ഡേറ്റും കലണ്ടറും നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഡേറ്റ് നോക്കി നോക്കി വേണം ജീവിക്കാൻ. അപ്പോൾ ഓരോ ദിവസം ഡേറ്റ് നോക്കുമ്പോൾ നമ്മൾ എന്ത് നോക്കും? ഓരോ ദിവസങ്ങൾ നമുക്കറിയാൻ പറ്റും, അന്നത്തെ തിഥി എന്താണെന്ന് അറിയാൻ പറ്റും, അന്നത്തെ ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അന്നത്തെ ദിവസമൊക്കെ നോക്കി നമുക്ക് തുളസി ഇല ഇറുക്കാവുന്നതാണ്. അപ്പോൾ നാളെ എന്താണ് എന്ന് നോക്കി വെച്ചാൽ നമുക്ക് തലേന്ന് തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള കുളിയൊക്കെ കഴിഞ്ഞ് തലേന്ന് തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള ഒരു വാഴയില കീറെടുത്ത് അതിലേക്ക് കുമ്പിൾ പോലെ ആക്കിയിട്ട് കുറച്ച് തുളസി ഇല ഇറുത്ത് വെച്ചാൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ വളരെയധികം നല്ല രീതിയിൽ തന്നെ ന്യൂസ് പേപ്പർ വെച്ച് പൊതിഞ്ഞ് വാഴയിലക്കകത്ത് കുറച്ച് വെള്ളം തളിച്ച് ഒരു ന്യൂസ് പേപ്പറുമായിട്ട് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ വാ തുളസി ഇലയ്ക്ക് ഒന്നും സംഭവിക്കില്ല. അപ്പോൾ അതുപോ അത് എടുത്ത് നമുക്ക് പൂജയ്ക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇറുക്കാൻ പാടില്ലാത്തെന്ന് ഇറുക്കരുത്. അതുപോലെ ഇതിൻ്റെ ചുറ്റുഭാഗവും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ സകല ഭാഗ്യവും സകല സമ്പൽ സമൃദ്ധിയും നിങ്ങളെ കാത്തിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് വെല്ലുവിളിക്കുന്നത് പോലെ ഞാൻ പറയാം, ഒരു തൊണ്ണൂറ് ദിവസം നിങ്ങൾ അച്ചട്ടായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായിട്ട് ഒരു ഉയർച്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ വേറെ എവിടെയും പോണ്ട, നിങ്ങൾ ഒരു കാര്യവും ചെയ്യേണ്ട, നിങ്ങൾ തുളസിയെ മാത്രം പരിപാലിച്ച് നോക്കൂ. നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.